ചെയ്തില്ലേ ചെറുപ്പത്തിൽ, അത്രയും ചെറുപ്പത്തില്.
അതെ അതെ, അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച്, അമ്മയുടെ ഗർഭപാത്രത്തിലും അതിനു മുമ്പുമൊക്കെ മനസ്സിലായേ?
കാരണം ഇതിന്റെ
ഈ പുറത്തുനിന്ന് കിട്ടിയിട്ടുള്ള കുറേ ഇൻഫ്ലുവൻസാണ് പുറമേയുള്ള കാര്യത്തിനോടുള്ള നമ്മുടെ അമിത ആസക്തിയും അട്രാക്ഷനും കിടന്നൊക്കെ തലകുത്തി മറിയുന്നത്. ഓക്കെ.
അത് നമ്മളിങ്ങനെ എന്താണ് കയറി ഓരോന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിന്റെ നമ്മളിൽ എവിടെയാണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റുന്നത്. നമ്മൾ തന്നെ നമ്മളെ ഡീപ്പായിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ കയറി പരിശോധിക്കാറില്ല, ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് നോക്കുമ്പോഴാണ് ഇതിന്റെ സ്ട്രോങ് മെമ്മറി നമ്മളിൽ കിടക്കുന്നത് അറിയാം.
അതെ, കണ്ടിന്യൂസ് ആയിട്ട്, വളരെ ശാന്തമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ, വളരെ ശാന്തമായിട്ട് നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് തെളിച്ചം ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വരും. എന്തൊക്കെയാണ് എന്നിൽ വെച്ച് കെട്ടിയിരിക്കുന്നത്? വേറെ ഒന്നുമില്ല, മനസ്സിലായ? അതെടുത്ത് മാറ്റി കഴിയുമ്പോൾ ഇതിങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ വർക്ക് ചെയ്യത്തുള്ളൂ, ഇതിനൊന്നും ഒരു മിസ്റ്റേക്കും ഇല്ല. നമ്മൾ തന്നെ അവിടെയാണ് ഈഗോ ഉണ്ടാകുന്നത്. തമ്മിൽ അടിയും വഴക്കവും. എങ്ങനെ തമ്മിൽ അടിയും വഴക്കം ഉണ്ടാകണം? ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായിട്ട് അടിയും വഴക്കം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല ജന്മന. നമ്മളെന്തിനാണ് ഒരു വിശ്വാസം മറ്റൊരു ദൈവത്തെ ഫോളോ ചെയ്യുന്നത്? എന്തിനാ ഫോളോ ചെയ്യുന്നത്? ദൈവം നമ്മളെ സൃഷ്ടിച്ചെന്ന് പറയുന്നു, എന്നിട്ട് ആ ദൈവത്തെ ഫോളോ ചെയ്യുന്നു. ദൈവം സൃഷ്ടിച്ചാണെങ്കിൽ സൃഷ്ടിച്ചിരിക്കുന്ന ആൾ പെർഫെക്റ്റായിട്ടല്ലേ സൃഷ്ടിച്ചത്, ഇഷ്ടത്തിന് അനുസരിച്ചല്ലേ സൃഷ്ടിച്ചിരിക്കുന്നത്? സൃഷ്ടിക്ക് തെറ്റുപറ്റുമോ?
അതെ, കുട്ടിക്ക് തെറ്റുപറ്റാൻ പാടില്ലല്ലോ.
ആ, പാടില്ലല്ലോ. മനസ്സിലായോ? ഇത്
അനുഭവത്തിൽ തുടരുമ്പോൾ ഇത് തെളിച്ചെടുക്കുമ്പോൾ, അതായത് ഇപ്പോൾ അനുഭവം പെർഫോമൻസ് വരെ സാറ് പറഞ്ഞു, അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും അത് നമ്മളുടെ എഫക്റ്റ് ഇല്ലാതാക്കും, ആ വൈബ്രേഷൻ കോൺഫ്ലിക്റ്റ് ഇല്ലാതാക്കും എന്നാണ് പറയുന്നത് അല്ലേ?
അല്ല, കോൺഫ്ലിക്റ്റിലാകാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനം നിങ്ങളുടെ ഉള്ളിലില്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ എഴുന്നേറ്റ് എന്തെല്ലാം കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ട് ഇത്രയും ജീവിതത്തിനുള്ളിൽ എന്തെല്ലാം മനപ്രയാസവും പ്രശ്നവും എല്ലാം ഉണ്ടായിട്ട് ഈ മനപ്രയാസവും പ്രശ്നവും അവിടെ നിലനിൽക്കുന്നുണ്ടായില്ലല്ലോ, മാറി മാറി പോവുകയല്ലേ എപ്പോഴും?
അതെ.
അതെ അതെ, മാറി മാറി ഇത് മാറി മാറി പോകുന്നുണ്ട്.
അതെ, അപ്പോഴും നിങ്ങൾ അപ്പോഴും
അപ്പൊ ഈ മാറി മാറാ ഓക്കെ ഓക്കെ പറ.
അപ്പോഴും പെർമനൻ്റായിട്ട് പെർഫെക്റ്റായിട്ടൊരു സംഭവം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ തിരിച്ചറിവ് എന്താ ഇല്ലാത്തത്? ഈ വിഷമങ്ങൾ അതും ഇതൊക്കെ വന്നു കയറി ഇറങ്ങിപ്പോണതല്ലേ? അപ്പോഴും സ്ഥിരമായിട്ട് ഒരു സംഭവം അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് എന്തുകൊണ്ട് വരുന്നില്ല? ഇത് വളരെ സിമ്പിൾ കാര്യമാണ്, ഒരൊറ്റ നിമിഷം മതി. കാരണം എന്തെല്ലാം പ്രശ്നങ്ങൾ വരുന്നു, വരുന്ന പ്രശ്നങ്ങളെല്ലാം വരുന്ന വഴിക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടിത് പോകുന്നു? പെർമനൻ്റായിട്ട് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു സിസ്റ്റം അവിടെ ഉണ്ട്. പ്രശ്നങ്ങൾ വരുന്നു പോകുന്നു, ഓക്കെ. പക്ഷെ എന്തിനാണ് ഈ പ്രശ്നം വരുകയും പോവുകയും ചെയ്യുന്നത്? ഇതിനെ പ്രശ്നമായിട്ട് കാണുന്നത് ആരാണ്? പ്രശ്നമില്ലാത്തൊരു സംഭവം അവിടെ ഉള്ളത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളെ കാണുന്നത്, അല്ലേ?
വളരെ സിമ്പിളാണ് ഇത്. എവിടെ എല്ലായിടത്തും എല്ലാ മനുഷ്യരായിട്ട് സഹകരിക്കാൻ. സഹകരിക്കണതിന് എന്താ ബുദ്ധിമുട്ട്? എന്താണ്? നമ്മളൊരു പ്രശ്നത്തെ ബലം പിടിച്ച് വെച്ചിരിക്കുക, അതിൻ്റെ പേരിലാണ് സഹകരിക്കാത്ത പരസ്പരം. ഒരു പ്രശ്നത്തെ, ഇതാണ് ഞാനെന്നും പറഞ്ഞ് ഒരു പ്രശ്നത്തെ, ഒരു രോഗത്തെ കയ്യിൽ പിടിച്ചു വെച്ചിട്ട്, ബലം പിടിച്ചു വെച്ചിട്ട് രോഗത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളുമായിട്ട് സ്നേഹത്തിൽ സഹകരിക്കാൻ തയ്യാറല്ല. അങ്ങനെ മരിച്ചു വന്ന്, രോഗം വന്ന് മരിച്ചു വന്ന്. സഹകരിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അല്ലേ?
ആ, അത് കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള ബന്ധമാണെന്ന് മാത്രം.
ഇത് പ്രോപ്പറായിട്ടുള്ള ഭാഗമല്ലേ നിങ്ങളെ ചലിപ്പിക്കുന്നത്, നിങ്ങൾ എഴുന്നേറ്റ് നടക്കുന്നു.
അല്ല, പ്രോപ്പർ ആയിട്ടുള്ള റിലേഷനായി വരണം. ഇപ്പൊ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ അത്ര പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആവണം. വേറെ ഒന്നിനു വേണ്ടിയല്ലാത്ത മനുഷ്യനെ അവൻ ആ
അതല്ലേ നിങ്ങളുടെ ശരീരത്തിൽ രക്തത്തിൻ്റെ ചംക്രമണം പ്രോപ്പറായിട്ടല്ലേ വർക്ക് ചെയ്യണത്?
അതെ അതെ.
എഴുന്നേറ്റ് നടക്കുന്നത് പ്രോപ്പറായിട്ടല്ലേ?
അതെ.
അത്രയും പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സിസ്റ്റത്തെ കണ്ടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അതല്ലേ ആദ്യം കാണേണ്ടത്.
അതെ.
അതെ. അപ്പം ഇവിടെ എന്താണ് ഈ കാണണ്ടയില്ലെന്ന് പറയുമ്പോൾ ഈ കാഴ്ചക്കാരൻ ആരാണ്? ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ട ഭാഗം. ഇത് ഈ പ്രശ്നം വരുന്ന എവിടെയാണ്? എവിടെയാണ് ഈ കാഴ്ചക്കാരൻ? ഇത് ആരാണ് ഈ കാണുന്ന ആളാരാണ്? ആരാണ് ഈ കാണുന്നത്? അവിടെയാണ് റീസെൻ്റ് ഡെവലപ്മെൻ്റ് ആണ് ഈ ഭാഗം. അത് പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സൃഷ്ടിയാണ്. മനസ്സിലായ? അതിനാണ് ശൈശവം. അതാണ് അവിടെ ശൈശവം. ആ കാണുന്നത് ആരാണ്? കാണേണ്ടതാരാണ്? ശൈശവത്തിലാണ് കാണേണ്ടത്. ശൈശവത്തിനാണ് പെർഫെക്റ്റായിട്ടുള്ള കാഴ്ചയുള്ളത്. ഇത് ശൈശവത്തെ വിട്ടിട്ട് ഞാൻ മറ്റേ കൗമാരപ്രായത്തിലും വാർദ്ധക്യത്തിലോട്ടൊക്കെ പോകും. അപ്പോൾ കാഴ്ച ശരിയാവുമോ? കാഴ്ച ശരിയാവുമോ?
അതായത് മുൻവിധികളില്ലാതെ കാണണം എന്നാ പറയുന്നത്.
ഇപ്പൊ
എന്തോ എന്തോ
കൊള്ളുന്നുണ്ടോ?
എന്താ പറഞ്ഞ? എന്താ വോയിസ് ഇല്ലേ? ഹലോ, വോയിസ് പോയാ? ഓ, എന്ത് പറ്റി? Hello hello.